ഹായ് ഗായ്സ്, ഇന്നത്തെ എൻ്റെ വ്ളോഗിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഞാൻ അമ്പലത്തിൽ ഫുഡ് കഴിക്കാൻ പോവാണ് ഉച്ചയ്ക്ക്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലാണ് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലം. അമ്മയും ഏട്ടനും മുന്നിൽ പോയിട്ടുണ്ട്. ചെറിയ വരിയുള്ളൂ, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ദാ ഇവിടെ ഇത്രയും സീറ്റൊക്കെ ഉണ്ട്. അന്നദാനം കുറച്ച്. അപ്പൊ ഇതാണ് നമ്മളുടെ അമ്പലത്തിലെ സദ്യ. ഇങ്ങനെ ഓരോന്ന് ഓരോ പീസ് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഒരു പിടി അങ്ങ് പിടിച്ചാണ്ടല്ലോ.
നമ്മൾ നോക്ക്, ബ്ലോഗർ ബ്ലോഗർ
ഇതിലെ കൊച്ചോളി മതി മതി ഈശ്വരന്മാരെ.
അങ്ങോട്ട് നോക്കാൻ പറയും.
ആ ഗൈസ്, ആ കള്ളി കള്ളി നമ്മളെ വീടിൻ്റെ അടുത്തുള്ളതാണ്. എടാ പായസം നല്ല കുടിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ അമ്പലത്തിലെ ചോറിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം അച്ചാറും കൂട്ടുകറിയും ക്യാബേജ് ഉപ്പേരിയും സാമ്പാറും. ഞാൻ സാമ്പാർ വേറെ വീട്ടിൽ നിന്നൊന്നും ഉണ്ടാക്കി അങ്ങനെ കഴിക്കില്ല, ബട്ട് എനിക്ക് അമ്പലത്തിലെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാർ നല്ല ടേസ്റ്റാണ്. നമ്മൾ കാവിലോ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ ഉത്സവം ഉണ്ടാവാൻ കാത്തിക്കുക ഇതുപോലെ കഴിക്കാൻ. നല്ല സുഖല്ലേ ഉച്ചക്ക് അമ്പലത്തിലൊക്കെ പോയി ഫുഡ് കഴിക്കുന്നത്. പ്ലേറ്റ് ഒക്കെ കാലിയായി വരുന്നുണ്ട് ഗൈസ്.
പായസമുണ്ട് ഗൈസ്.
ഗൈസ് എൻ്റെ ഏകദേശം കഴിച്ചു കഴിഞ്ഞു, അമ്മയും കഴിച്ചു കഴിഞ്ഞു, ഏട്ടൻ എപ്പോഴും കഴിച്ചു കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് നാളെയും കൂടി ഉള്ളൂ എന്നാ കേൾക്കുന്നത്. പക്ഷെ നാളെ എനിക്ക് വേറൊരു സ്ഥലത്ത് പോകണതുകൊണ്ട് ഇവിടെ വരാൻ കഴിയില്ല.
വേണോ ബില്ലുവോ? ബില്ലു മോളെ ആവശ്യം
പായസം വേണോന്ന് വെച്ചാൽ വേണ്ട കാര്യം പറയില്ലല്ലോ.
പത്തങ്ങോട്ട്
പായസം ഇവിടെ ഇതെന്താ അടപ്പായസമാണ്,
അടല്ല അരിയത്.
സോറി അരി. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് നല്ല കിടലനാണെന്ന്. അങ്ങനെ നമ്മൾ എല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളം കൂടി കുടിക്കാം.
Annadaanam block, annadanam block.
അപ്പൊ കഴിച്ച് നമ്മളുടെ ഉച്ചക്കത്തെ ഫുഡ് അടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് പാത്രം കൊണ്ടുവെക്കാൻ പോവാം. ഗൈസ് സീറ്റൊക്കെ ഫുള്ളായിട്ടോ. ഗൈസ് നമ്മളെ വിളമ്പൽ ടീംസ് ഇവിടെയുണ്ട്, പപ്പടം ടീംസ്. പപ്പടം ഒന്നുകൂടെ കിട്ടിക്കൊണ്ട് ഇനി പക്ഷെ കുഴപ്പം കൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകണം. പിന്നെ അങ്ങനെ പോയിട്ട് ആടുന്ന് കഴുകിയിട്ട് ആടെ ഒരു സ്ഥലത്ത് വെക്കണം. ഇതാ ഗൈസ് നമ്മള് ഇവിടെയാണ് ഫുഡൊക്കെ കുക്ക് ചെയ്യുന്നത്.
അതാണ് അമ്പലം. ആൻഡ് കൈ കഴുകുന്ന സ്ഥലം ഇവിടെയാണ്. ഇതൊന്ന് തട്ടി തരുമോ? അല്ല, ഗ്ലാസ് എടുത്താൽ മതി. ഗൈസ്, ഇതാണ് പാത്രം കഴുകുന്ന സ്ഥലം. എല്ലാവരും ഇവിടെ കൈക്കൊണ്ടിരിക്കുന്നത്. കഴുകിയിട്ട് ഇനി പാത്രം അവിടെ കൊണ്ടുപോയി വെക്കണം. നമ്മളുടെ അമ്പലത്തിൽ നിന്നുള്ള ഉച്ചസദ്യ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതുപോലത്തെ പോകാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഇല്ലെങ്കിൽ ഇതുപോലെ ഫുഡ് അടിക്കാൻ പോകുന്ന പാർട്ട്ണർക്കോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്ത് കൊടുത്താൽ വലിയ കാര്യമായിരുന്നു, ബട്ട് ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാനിപ്പോൾ വന്നത് അഴിഞ്ഞിലം തളി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള അമ്പലമായതുകൊണ്ട് പിന്നെ ഇതുപോലെ ഉത്സവമൊക്കെ ഉണ്ടാകുമ്പോൾ നാട്ടിലുണ്ടെങ്കിലും ഞാൻ എന്തായാലും ഇതുപോലെ കഴിക്കാൻ വരും. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുമ്പോൾ ആരും വേണ്ടെന്ന് അറിയില്ലല്ലോ. അങ്ങനെ നമ്മളിപ്പോൾ വർക്കിംഗ് പ്രൊഫഷണൽസ് ഇവിടെ അടുത്ത് വീടുള്ളവരും പിന്നെ അടുത്ത് വീടുള്ളവരും ഈ വഴി കൂടെ പോണവരൊക്കെ കയറി കഴിക്കാറുണ്ട്. അന്നദാനം ഫ്രീ ആണല്ലോ. അപ്പൊ പിന്നെ നമ്മള് ഒരു സേവനം, നമ്മൾ എന്തായാലും ഇവര് ഫുഡൊക്കെ വെക്കുന്നതല്ലേ, നമ്മൾ കഴിച്ചു സഹായിക്കുന്നു, അത്രയേ ഉള്ളൂ. സോ ഇനിയും വേറെ ഫുഡൊക്കെ കഴിക്കുന്ന വ്ളോഗ്സ് ഇടണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ ഗൈസ്. അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. ബൈ.